തൃശൂരിൽ കൊലപാതകം. പറവട്ടാനിയിൽ മദ്യലഹരിയിൽ യുവാവ് അയൽവാസിയെ തലക്കടിച്ച് കൊലപ്പെടുത്തി. പറവട്ടാനി സ്വദേശി 55 വയസ്സുള്ള ഡേവിസാണ് മരിച്ചത്. സംഭവത്തിൽ പ്രതി 45 വയസ്സുള്ള ജോമോൻ കസ്റ്റഡിയിലായി. ഇന്നലെ രാത്രി 10 മണിയോടെയായിരുന്നു സംഭവം. മദ്യപാനത്തിനിടെ ഉണ്ടായ തർക്കമാണ് മർദ്ദനത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ആക്രമണത്തിൽ മുഖത്തിനും തലയ്ക്കും ഗുരുതര പരിക്കേറ്റ ഡേവിസിനെ തൃശൂർ ജൂബിലി മിഷൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും 11 മണിയോടെ മരിക്കുകയായിരുന്നു. മരവടി കൊണ്ടുള്ള അടിയേറ്റ ഡേവിസിന്റെ മുഖം തകർന്ന നിലയിലാണ്. അടിപിടിയിൽ ജോമോനും പരിക്കേറ്റിട്ടുണ്ട്. തലയ്ക്ക് പരിക്കേറ്റ ജോമോനെ ആദ്യം തൃശൂർ ജനറൽ ആശുപത്രിയിലും പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്കായി മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും മാറ്റി. തൃശൂർ ഈസ്റ്റ് പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. സംഭവത്തിൽ കൂടുതൽ പ്രതികൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നത് പോലീസ് അന്വേഷിച്ചു വരികയാണ്.